എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു കുടുംബത്തിൽ മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ച് ഏറ്റവും കൺസേണിംഗ് ആയിട്ടുള്ളൊരു വിഷയം അവർ പ്രായമാകുക എന്നുള്ളതാണ്. പ്രായമാകുന്നത് നമ്മൾക്ക് പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ യൗവനകാലത്തെ കുടുംബജീവിതം ആരംഭിച്ച സമയത്തെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പഴയകാല ചിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ എത്ര സുന്ദരന്മാരും സുന്ദരിമാരുമായിരുന്നു എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും. എന്നാൽ കാലങ്ങൾ കഴിയുമ്പോൾ പ്രായം നമ്മുടെ ശരീരത്തെ ഒന്ന് താലോലിക്കുമ്പോൾ ആ പഴയ പ്രസരിപ്പും ഭംഗിയും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിത്വം രൂപത്തിലൂടെ അതൊക്കെ നമുക്ക് കാലക്രമേണ ഇങ്ങനെ നഷ്ടപ്പെടുന്നതായിട്ട് തോന്നും. അത് ഒരു വല്ലാത്ത വ്യാകുലമായി നമ്മളെ ഭരിക്കും. എന്നാൽ നമുക്ക് മുൻപേ കടന്നുപോയവരെ നാം പരിശോധിക്കുമ്പോൾ വലിയ നിലകളിൽ രംഗങ്ങളിലുണ്ടായിരുന്നവർ പ്രായമായി കഴിഞ്ഞ് കടന്നുപോയ അവസ്ഥകളെക്കുറിച്ച് പഠിക്കുമ്പോൾ രംഗവേദികളിൽ സുന്ദരന്മാരും സുന്ദരിമാരുമായി നടനമാടിയ കലാകാരന്മാരെ നമ്മൾ നോക്കുമ്പോൾ, കലാകാരികളെ നോക്കുമ്പോൾ അവർ പ്രായമായി കഴിയുമ്പോൾ അവരിൽ വരുന്ന മാറ്റങ്ങൾ, പ്രായത്തിന് നമ്മൾ ചെയ്യാൻ കഴിയുന്ന വലിയ വിക്രിയകൾ, അത് വളരെ ചിന്തനീയമാണ്. ഞാൻ എന്തിനിത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മുടെ മക്കൾ ചെറുപ്രായത്തിൽ നമ്മളെ നന്നായിട്ട് സ്നേഹിക്കും. നമ്മൾ വാർദ്ധക്യത്തിലേക്കൊക്കെ വരുമ്പോൾ, പ്രായമാകുമ്പോൾ, ഇപ്പോഴത്തെ പിള്ളേരുടെ സ്വഭാവമൊക്കെ കാണുമ്പോൾ അവർ നമ്മളെ സ്നേഹിക്കുമോ എന്നൊരു സംശയം പല മാതാപിതാക്കളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുണ്ട് അനേകരോട്. ഇത് മക്കൾ, കുഞ്ഞുങ്ങൾ കേൾക്കണം. നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ സ്നേഹം, അവർ പ്രായമായാലും വടി പിടിച്ച് നടക്കാൻ തുടങ്ങിയാലും വീൽ ചെയറിലായാലും രോഗം ബാധിച്ചാലും നിങ്ങളുടെ സ്നേഹം ഒരേപോലെ നിലനിർത്തുവാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതം പൂർണ്ണമായിട്ട് നൽകിയ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ എങ്ങനെ കരുതും? ഇതൊരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ അതേക്കുറിച്ച് സാരെന്തിനാ പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ പല കുട്ടികളുടെയും പ്രതികരണങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ കണ്ട് പല മാതാപിതാക്കളും സങ്കടപ്പെടുന്നത് കാണുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളുടെ മാതാപിതാക്കളെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ ആഴത്തിൽ സ്നേഹിക്കണം. അവർക്ക് വേദനയുണ്ടാക്കുന്നതൊന്നും തന്നെ നിങ്ങൾ ചെയ്യരുത്. അവർ പ്രായമാകും തോറും നിങ്ങൾ അവരുടെ ഊന്നുവടികളാവണം. അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്, ശക്തി നിങ്ങളാവണം. നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് എന്തും. ഇത് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ സ്നേഹം അവരിലേക്ക് പകരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന വലിയൊരു ആന്തരിക പ്രചോദനമുണ്ട്, ശക്തിയുണ്ട്. അത് ഒരിക്കലും നിങ്ങൾ കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ ഏത് നിലയിലായാലും എത്ര പ്രായമായാലും മാതാപിതാക്കളോട് അങ്ങനെ തന്നെ പെരുമാറി അവരുടെ അനുഗ്രഹം പ്രാപിപ്പാൻ പരിശ്രമിക്കുക. God bless you.